അപ്പോൾ എന്റെ എന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മളിന്നൊരു ചാലഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ് ഗൈസ്. അപ്പോഴത്തേക്ക് നമ്മളെ ചാലഞ്ചാണ് ഗൈസ് ചെയ്യാൻ പോണത്. എന്താണെന്ന് ഞാൻ പറയാം. നമ്മൾ ബസ്സിൽ ബസ്സിൽ നമ്മൾ ഇത് തട്ടാതെ മുട്ടാതെ ഇടിക്കാതെ ഒന്നും നമ്മൾ ഇത് റെയിൽവേ സ്റ്റേഷൻ വരെ നമ്മൾ കൊണ്ടെത്തിക്കണം. അതാണ് നമ്മളുടെ ഇന്നത്തെ ചാലഞ്ച്. അപ്പോൾ ഞാനൊരു ബസ് സ്പോട്ട് ചെയ്തു. അതിന്റെ കളർ വൈറ്റ് ആക്കുകയാണ്. എനിക്ക് വൈറ്റാണ് ഇഷ്ടം ഗൈസ്. ഞാനത് വൈറ്റാക്കി ഗൈസ്. ഞാനത് ഗൈസ് പതുക്കെ വേ പതുക്കെ ശ്രദ്ധിച്ചൊക്കെ വേണം ഗൈസ് എടുക്കാൻ. ചിലപ്പോൾ ഇടിച്ചാൽ ഇത് നമ്മൾ തോറ്റു പോകും ഗൈസ്. അത് ചെയ് അത് പാടില്ല ഗൈസ്. നമ്മളപ്പുറത്തേക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനിൽ പോയ ഉടനെ നമ്മൾ ജയിക്കും ഗൈസ്. ഗൈസ്, ഉഫ്, ഒരു വണ്ടിക്കാരൻ ഗൈസ്. നമ്മളങ്ങനെ നേരെ അടിച്ചു വിട്ട് അടിച്ചു വിട്ട് പോവുകയാണ് ഗൈസ്. കിടിലായിട്ടുണ്ട് ഗൈസ്. ഗൈസ്, പൊളിച്ചു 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 ഗൈസ്. ഇനി നമ്മളങ്ങോട്ട് പതുക്കെ വേണം എടുക്കാൻ. ചിലപ്പോൾ ഇടിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഇവിടെ കൂടുതലും വണ്ടികൾ സ്പോണാവുന്ന സ്ഥലമാണ്. അതുകൊണ്ട് നമ്മൾ ഇത് സൂക്ഷിച്ചു വേണം ഗൈസ് നമ്മൾ കൊണ്ടുപോകാൻ ഗൈസ്. അങ്ങനെ നമ്മൾ നേരെ എത്തി, എത്താറായി. നമ്മൾ ജയിച്ചു, ജയിച്ചു, ജയിക്കാറായി. ജയിച്ചു, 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 ജയിച്ചില്ല, ജയിച്ചു, ജയിച്ചില്ല, ജയിച്ചു, ജയിച്ചില്ല, ജയിച്ചു, ജയിച്ചില്ല, ജയിച്ചു, ജയിച്ചു, ജയിച്ചു ഗൈസ്. നമ്മളങ്ങനെ ജയിച്ചു ഗൈസ്, ജയിച്ചു ഗൈസ്, ജയിച്ചേ, നമ്മൾ ജയിച്ചേ, നമ്മൾ ജയിച്ചേ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഇനേബിൾ ചെയ്യുക ഗൈസ്. നമ്മൾ ജയിച്ചു, ജയിച്ചു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ ഗൈസ്. അപ്പോൾ എന്റെ അടുത്ത വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും ഗൈസ്. ഉടനെ തന്നെ വരും. അതുവരെ നിങ്ങൾ കാത്തിരിക്കുക ഗൈസ്. അപ്പോൾ നമുക്കൊരു ബൈ ബൈ പറയാം. Bye bye.